ചെണ്ടുമല്ലി കൃഷിയിൽ നൂറുമേനി വിളവുമായി കുഴൂരിലെ വീട്ടമ്മ. കുഴൂർ തുമ്പരശ്ശേരി പള്ളിപ്പാടൻ സേവ്യറിന്റെ ഭാര്യ ലിസിയാണ് ചെണ്ടുമല്ലി വസന്തം ഒരുക്കിയിരിക്കുന്നത്. പാട്ടത്തിനെടുത്ത ഒരേക്കർ ഭൂമിയിലാണ് ലിസി ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നത്.
തയ്യൽ തൊഴിലാളിയായ ലിസി പൂക്കളോടുള്ള ഇഷ്ടം കൊണ്ടാണ് കൃഷി ചെയ്തത്. മഞ്ഞ, ഓറഞ്ച് കളറുകളിലുള്ള പൂക്കളാണ് വിളവെടുക്കാൻ പാകമായി വിരിഞ്ഞു നിൽക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്. ഇത്തവണ പക്ഷേ വിളവെടുക്കുന്നതിന് മുൻപായി മൂന്ന് തവണ കൃഷിയിടത്തിൽ വെള്ളം കയറിയിരുന്നു. എന്നാൽ ലിസിയുടെ നിശ്ചയദാർഢ്യത്തോടെയുള്ള പരിപാലനവും പ്രവർത്തനങ്ങളും കൃഷിയെ ബാധിച്ചില്ല. പക്ഷേ വിചാരിച്ചതിലും കൂടുതൽ തുക ഇത്തവണ ചെലവാക്കേണ്ടി വന്നതായും ലിസി പറയുന്നു.
ആ ഈ കൊല്ലം ഞാൻ ഓണത്തോടനുബന്ധിച്ച് പൂവ് ഒരേക്കർ സ്ഥലത്താണ് ഞാൻ പൂവ് ചെണ്ടുമല്ലി തൈ വയ്ക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ വെച്ച് പകുതി കിളച്ച് വന്നപ്പോൾ, പണി തുടങ്ങിയപ്പോഴേക്കും മഴയായി. അങ്ങനെ ഞാൻ പൊക്കം വശം പൊക്കം വശം നോക്കി മുന്നേ വെച്ച്, അത് കഴിഞ്ഞ് ഒരു വിധമായപ്പോഴേക്കും വെള്ളം കുറച്ച് കുറഞ്ഞ്, അപ്പം ഞാൻ രണ്ടാമതും ബാക്കിയുള്ള പൂവുകളൊക്കെ വെച്ച് തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചെടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം മൂന്ന് പ്രാവശ്യം ഇപ്പം മുങ്ങൽ കഴിഞ്ഞ്. അത് കഴിഞ്ഞ് വളപ്രയോഗം കൂടുതൽ വേണ്ടി വന്നു. ഇങ്ങനെ മഴ മഴ പെയ്യണ കൊണ്ട് നമുക്ക് പൂവിന് തൈക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. അങ്ങനെ കുറേ പ്രയത്നങ്ങളുണ്ടായി. ഈ മൂന്ന് മാസം ഇവിടെ തന്നെയായിരുന്നു പണി. നല്ല ബുദ്ധിമുട്ടായിരുന്നു. എല്ലാ കൊല്ലത്തേലും ബുദ്ധിമുട്ട് ഈ കൊല്ലമായിരുന്നു. ഭയങ്കര പൈസ ചിലവുമായിരുന്നു ഈ പ്രാവശ്യം. എങ്കിലും ഈ പൂവിനോടുള്ളൊരു താല്പര്യം കൊണ്ട് ചെയ്തു പോ ചെയ്യണതാണ്. സമയമുണ്ടായിട്ടല്ല, എന്നാലും നമുക്ക് നമ്മുടേതായ ഒരു ഇഷ്ടം, നമ്മൾക്ക് ഇഷ്ടം ഏത് തോന്നണ അതനുസരിച്ച് നമ്മൾ ജോലിയിൽ ജോലി ഭാരമാണെങ്കിലും നമ്മളത് ഇഷ്ടം കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ചെയ്തിരിക്കും. അതാണ് നമ്മുടെ ഒരു ഇത്.
അത്തം വന്നെത്തി ഓണാഘോഷങ്ങൾ ആരംഭിച്ചതോടെ പൂവിപണി സജീവമായി. ചിലവായ തുക തിരിച്ചു കിട്ടും എന്ന പ്രതീക്ഷയിലാണ് ലിസി. വിളവെടുപ്പ് കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ ഉദ്ഘാടനം ചെയ്തു. Vice president Rajani Manoj, ward member Binoy Paulose, കൃഷി ഓഫീസർ അശ്വതി, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. MEDIA TIME, Mala.